തന്നെ നിങ്ങളുടെ വന്നാലോ ബ്യൂട്ടി ബസ് സ്റ്റാൻഡ് പന്തളം അയ്യനെ കാണാൻ മല കയറുന്ന തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് ദേവസ്വം ബോർഡ് ഇരുപത്തിനാല് മണിക്കൂറും വിതരണം ചെയ്യുന്ന തിളപ്പിച്ച ചുക്കുവെള്ളവും ബിസ്ക്കറ്റും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള ഭക്തർക്ക് പമ്പ മുതൽ സന്നിധാനം വരെ സുലഭമായി ചെറു ചൂടോടെയുള്ള കുടിവെള്ളവും ബിസ്കറ്റും ആവശ്യാനുസരണം നൽകും നീലിമല അപ്പാച്ചിമേട് ശബരിപീഠം ക്യൂ കോംപ്ലക്സ് മരക്കൂട്ടം ശരങ്കുത്തി നടപ്പന്തൽ മാളികപ്പുറം പാണ്ഡിത്താവളം ചരൽമേട് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം കുടിവെള്ള വിതരണമുണ്ട് പമ്പയിലും ശരംകുത്തിയിലുമാണ് ചുക്കുവെള്ളം തയ്യാറാക്കുന്നത് പമ്പയിൽ സാധാരണ പോലെ തിളപ്പിച്ചും ശരംകുത്തിയിൽ ബോയിലർ പ്ലാന്റ് തിളപ്പിച്ചുമാണ് കുടിവെള്ളം നൽകുന്നത് ശരംകുത്തിയിൽ നിന്ന് ശബരിപീഠം നടപ്പന്തൽ എന്നിവിടങ്ങളിലേക്ക് പൈപ്പിലൂടെയാണ് കുടിവെള്ളം വിതരണത്തിനായി എത്തുന്നത് പത്ത് ലക്ഷം ബിസ്ക്കറ്റും ഇതിനോടകം വിതരണം ചെയ്തതായും ആവശ്യത്തിന് ബിസ്ക്കറ്റ് പാക്കറ്റുകൾ കരുതിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചു വരിയിൽ നിൽക്കുന്നവരുടെ അടുത്ത് ഇവ കൃത്യമായി എത്തിക്കുന്നുണ്ട് സന്നിധാനത്ത് കുടിവെള്ളത്തിനായി ഇരുന്നൂറിലധികം ടാപ്പുകളുമുണ്ട് തീർത്ഥാടകർക്ക് ഇവയിൽ നിന്ന് വെള്ളം ശേഖരിക്കാം ഇതോടൊപ്പം വലിയ നടപ്പന്തലിൽ വരിയിൽ നിൽക്കുന്നവർക്ക് ബോട്ടിലിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നു നീലിമല മുതൽ പാണ്ഡിത്താവളം വരെ മാത്രം കുടിവെള്ള വിതരണത്തിനായി നാനൂറ്റി എൺപത് പേരെ തുടക്കത്തിൽ നിയോഗിച്ചിരുന്നു ഭക്തരുടെ തിരക്ക് കൂടിയതിനെ തുടർന്ന് ഇരുന്നൂറ് പേരെ അധികമായി വിന്യസിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ സന്നിധാനം